പ്രേംലാലെ, IPL കളിക്കുന്ന ടീമുകളിലെ താരങ്ങളെ, അവരുടെ കളിക്കാരെ നിലനിർത്തേണ്ട അവസാന തീയതി ഇന്നാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഏതെല്ലാം താരങ്ങളെ നിലനിർത്തും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവും. ഇതിനകം വമ്പൻ താരലേലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഞ്ജു വി സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുന്നു. അതുപോലെ രവീന്ദ്ര ജഡേജ ചെന്നൈയിൽ നിന്ന് രാജസ്ഥാനിലേക്ക് പോകുന്നു. ഇന്ന് നടക്കുന്ന വമ്പൻ ഡീലുകളെല്ലാം ഏതൊക്കെയാണ്? ഏതെല്ലാം പ്രമുഖ കളിക്കാരാണ് ടീമുകളിലേക്ക്, IPL ടീമുകളിലേക്ക് ഇന്ന് നിലനിർത്തുന്ന കളിക്കാരൊക്കെ?
തുഫൈലെ ഈ ട്രാൻസ്ഫർ സംബന്ധിച്ച് സഞ്ജു വി സാംസൺ, അതേസമയം രവീന്ദ്ര ജഡേജ, ഈ രണ്ട് ഗ്ലാമർ താരങ്ങളുടെ വാർത്തയിൽ മുങ്ങിപ്പോയിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ മറ്റു പല താരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അത് വാർത്തയിൽ ശ്രദ്ധ പിടിക്കാതെ പോയ പല ഇടപാടുകളും ഇതിന്റെ ഇടയിൽ നടന്നു. അപ്പൊ സഞ്ജു സാംസൺ, രവീന്ദ്ര ജഡേജ ആ കൈമാറ്റത്തിൽ ഇപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. രണ്ട് താരങ്ങളുടെയും അടിസ്ഥാന മൂല്യം 18 കോടിയാണെങ്കിൽ രവീന്ദ്ര ജഡേജയെ രാജസ്ഥാൻ റോയൽസ് ഇപ്പൊ കൊടുക്കാൻ പോകുന്നത് 14 കോടി രൂപ മാത്രമാണ്. അതായത് അദ്ദേഹത്തിന്റെ മൂല്യത്തിൽ 4 കോടി രൂപയുടെ വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ട് രാജസ്ഥാൻ റോയൽസ് എന്നാണ് അറിയുന്നത്. അപ്പൊ ഇത് രവീന്ദ്ര ജഡേജയും രാജസ്ഥാൻ റോയൽസും തമ്മിൽ പരസ്പരം ഉണ്ടാക്കിയ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് 14 കോടി രൂപ പ്രതിഫലം മതി എന്ന രീതിയിൽ രവീന്ദ്ര ജഡേജ കരാർ ഒപ്പിട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. അതിന് കാരണമുണ്ട്, അദ്ദേഹം ഇപ്പോൾ 36 വയസ്സായി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇപ്പോൾ അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റ് മാത്രമാണ് കളിക്കുന്നത്. ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിച്ചു. അപ്പോ താരതമ്യേന ഇനി രണ്ടോ മൂന്നോ വർഷത്തെ കരിയർ മാത്രമേ അദ്ദേഹത്തിന് ഇനി IPL-ലും അവശേഷിക്കുന്നു എന്നാണ് നമ്മൾ പൊതുവിൽ കരുതേണ്ടത്. അപ്പൊ അത്ര ഒരു താരത്തിന് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു തുക മുടക്കേണ്ട ആവശ്യം തൽക്കാലം ഇല്ല എന്നായിരിക്കും രാജസ്ഥാൻ റോയൽസ് കരുതിയിരിക്കുന്നത്. ആ ധാരണയുമായി ബന്ധപ്പെട്ട് രവീന്ദ്ര ജഡേജയും ആ ധാരണ അംഗീകരിച്ചു. അങ്ങനെ 14 കോടി രൂപയ്ക്കാണ് കരാർ ഉറപ്പിച്ചിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ സഞ്ജു സാംസന്റെ കാര്യത്തിൽ 18 കോടി തന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സും സഞ്ജു സാംസണുമായിട്ട് 18 കോടി രൂപയ്ക്ക് തന്നെയാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അതേസമയം ഇവർ ഈ കരാറിനിടയിൽ സാം കറനെ ചെന്നൈ സൂപ്പർ കിങ്സ് രാജസ്ഥാൻ റോയൽസിന് കൈമാറി. അത് 2.4 കോടി രൂപ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അതേ വിലയ്ക്ക് തന്നെയാണ് രാജസ്ഥാൻ റോയൽസ് സാം കറനെ വാങ്ങിയിരിക്കുന്നത് എന്നുള്ള വിലയും എന്നുള്ള വിവരവും വരുന്നു. അപ്പോ ഇതിനിടയിൽ രാജസ്ഥാൻ റോയൽസ് അവരുടെ ഒരു പ്രമുഖ താരത്തെ കൈയൊഴിഞ്ഞ വാർത്തയും വരുന്നുണ്ട്. അത് നിതീഷ് റാണ എന്ന മധ്യനിര ബാറ്ററാണ്. മുമ്പ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകനായ ശേഷം കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസ് അവർ ലേലം വിളിച്ച് എടുത്ത ഒരു താരമാണ് നിതീഷ് റാണ. 4.2 കോടി രൂപ മൂല്യമുള്ള നിതീഷ് റാണയെ രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസിന് കൈമാറി എന്നുള്ളതാണ് വിവരം. അതേപോലെ മറ്റൊരു വമ്പൻ ഇടപാട് നടന്നിരിക്കുന്നത് മുഹമ്മദ് ഷാമിയുടെ കാര്യം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പേസ് ബോളർമാരിൽ ഒരാളായി വിലയിരുത്തുന്ന മുഹമ്മദ് ഷാമി ഇപ്പോ ഇന്ത്യൻ ടീമിൽ അത്ര ഒരു സ്ഥിര സാന്നിധ്യമല്ല. പക്ഷെ അദ്ദേഹം മികച്ച ഫോമിലാണ്.
രഞ്ജി മത്സരങ്ങളിലടക്കം മികച്ച ഫോമിൽ കളിക്കുന്നു. അതുകൊണ്ട് തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്ന് അദ്ദേഹത്തെ 10 കോടി രൂപ മുടക്കി വാങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ വിവരം വന്നേക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിൽ പാറ്റ് കമ്മിൻസ് കഴിഞ്ഞാൽ കാര്യമായ ഒരു ബോളിംഗ് ശക്തി സൺറൈസേഴ്സ് ഹൈദരാബാദിനില്ല. അപ്പൊ ആ ഒരു വിടവ് പരിഹരിക്കാനായിട്ട് മുഹമ്മദ് ഷമിയുടെ വരവോടുകൂടി അവർക്ക് സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇതിനിടയിൽ നടന്ന മറ്റു ചില ഇടപാടുകൾ കൂടിയുണ്ട്. ഇന്ത്യൻ ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂർ, അദ്ദേഹം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്നു കഴിഞ്ഞ സീസണിൽ. ഇപ്പോൾ അത് മുംബൈയിലേക്ക് മാറിയിട്ടുണ്ട്. 2 കോടി രൂപയ്ക്കാണ് വാങ്ങിയേക്കുന്നത്. അദ്ദേഹം ബോളിംഗ് ചെയ്യും, അത്യാവശ്യം ലോവർ ഓർഡറിൽ നല്ലൊരു ബാറ്ററുമാണ്, ഒരു ഫിനിഷറുമാണ് ഷാർദുൽ താക്കൂർ. അതേപോലെ ഷെർഫാൻ റൂദർഫോർഡ് എന്ന് പറയുന്ന വെസ്റ്റ് ഇൻഡീസ് താരം, അദ്ദേഹം ഒരു ഹാർഡ് ഹിറ്ററാണ്. അത് ഗുജറാത്ത് ടൈറ്റൻസിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. 2.6 കോടി രൂപ അദ്ദേഹത്തെ മുംബൈ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും അത്ഭുതകരമായ ഇടപാട് നടന്നേക്കുന്നത് അർജുൻ ടെണ്ടുൽക്കറുടെ കാര്യത്തിലാണ്. അർജുൻ ടെണ്ടുൽക്കർ നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ എന്നതിനപ്പുറം കാര്യമായ ഒരു മേൽവിലാസം ക്രിക്കറ്റിൽ ഇല്ലാത്ത ഒരു താരമാണ് അർജുൻ ടെണ്ടുൽക്കർ. മുംബൈ ഇന്ത്യൻസിൽ അദ്ദേഹം കഴിഞ്ഞ 2-3 സീസണിലായിട്ട് അടിസ്ഥാന മൂല്യം മാത്രം വാങ്ങി കളിക്കുന്ന ഒരു താരമാണ്. 30 ലക്ഷം രൂപ മാത്രമാണ് അർജുൻ ടെണ്ടുൽക്കറുടെ മൂല്യം. പക്ഷെ അർജുൻ ടെണ്ടുൽക്കറിനെ മുംബൈ ഇന്ത്യൻസ് കൈവിട്ടു. പകരം ലക്നൗ സൂപ്പർ ജയന്റ്സ് അങ്ങോട്ടേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ് വിവരം. അതേപോലെ മറ്റൊരു താരം വന്നേക്കുന്നത് മായങ്ക് മാർക്കണ്ഡെ എന്ന് പറയുന്ന ഒരു സ്പിന്നറാണ്. അദ്ദേഹം മുംബൈക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരുന്ന താരമാണ്. പക്ഷെ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലായിരുന്നു. 30 ലക്ഷം രൂപ കൊടുത്ത് മുംബൈ ഇന്ത്യൻസ് വാങ്ങി എന്നുള്ളതാണ് വിവരം. ഇതിനിടയിൽ ഈ മറ്റു പല താരങ്ങളുടെയും കൈ ഒഴിയും എന്ന് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അത് RCBയുടെ കാര്യത്തിലാണ് ഏറ്റവും മുൻ ചാമ്പ്യന്മാരാണ്, ഈ നിലവിലെ ചാമ്പ്യന്മാരാണ് RCB. പക്ഷെ അവർ 3 താരങ്ങളെ കൈയൊഴിയും എന്നുള്ള വാർത്തകൾ വരുന്നു. അതൊന്ന് മായങ്ക് അഗർവാൾ ആണ്. അദ്ദേഹം ഒരു ഓപ്പണറായിട്ടും മധ്യനിരയിലും കളിക്കാവുന്ന ഒരു ബാറ്ററാണ്. പക്ഷെ ഇപ്പോ ഫോമിന്റെ കാര്യത്തിൽ വലിയ അനിശ്ചിതത്വമുണ്ട്. ഇന്ത്യൻ ടെസ്റ്റ് ഓപ്പണറായിട്ട് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഒരു താരം കൂടിയാണ്. ഒരു ഹാർഡ് ഹിറ്ററൊക്കെ തന്നെയാണ്. പക്ഷെ സ്ഥിരതയില്ലായ്മ അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ സീസണിൽ കാര്യമായ ഒരു പ്രകടനം അദ്ദേഹത്തിന് പരിമിതമായ അവസരങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ സീസണിൽ വലിയ പ്രകടനം ഒന്നും കാഴ്ചവെക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തെ RCB കൈയൊഴിയും എന്നുള്ള വാർത്തകൾ വരുന്നു. ലിയാം ലിവിങ്സ്റ്റൺ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിന്റെ ഓൾറൗണ്ടർ, അദ്ദേഹത്തെ RCB കൈയൊഴിയുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. ലിയാം ലിവിങ്സ്റ്റൺ വേണ്ടി നിലവിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തെ നോട്ടമിട്ടിട്ടുണ്ട്. സാം കറൺ പോയ ഒഴിവിലേക്ക് ലിയാം ലിവിങ്സ്റ്റനെ ചെന്നൈ സൂപ്പർ കിങ്സ് വിളിച്ചെടുക്കും എന്നുള്ള സൂചനയുണ്ട്. മറ്റൊരു താരം റാസിഖ് there എന്ന് പറയുന്ന ഒരു അൺക്യാപ്ഡ് പ്ലെയർ ആണ്, ഒരു ബൗളറാണ്. അദ്ദേഹത്തെയും RCB കൈയൊഴിയും എന്നുള്ള വാർത്തകൾ വരുന്നു. അതേപോലെ പഞ്ചാബ് കിങ്സ്, കഴിഞ്ഞ തവണത്തെ ഫൈനലിസ്റ്റ് പഞ്ചാബ് കിങ്സ് ഗ്ലെൻ മാക്സ്വെലിനെ ഒഴിവാക്കും. കഴിഞ്ഞ സീസണിൽ അമ്പയെ പരാജയപ്പെട്ട ഒരു ബാറ്ററാണ് മാക്സ്വെൽ. പക്ഷേ ഒരു മാച്ച് വിന്നറാണ്, ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ ശേഷിയുള്ള ഒരു കളിക്കാരനാണ് മാക്സ്വെൽ. RCB അദ്ദേഹത്തെ കൈയൊഴിഞ്ഞാൽ മറ്റേതെങ്കിലും ടീം മാക്സ്വെലിന് വേണ്ടി താല്പര്യപ്പെടുവോ എന്നുള്ളത് അറിയില്ല. ചെന്നൈ സൂപ്പർ കിങ്സിന് മാക്സ്വെല്ലിന്റെ കാര്യത്തിൽ ചില താല്പര്യങ്ങൾ ഉണ്ടെന്നറിയുന്നു. പക്ഷേ അവർ താരതമ്യേന ലിയാം ലിവിങ്സ്റ്റനെ ആയിരിക്കും പരിഗണിക്കുക എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. മറ്റൊന്ന് ആരോൺ ഹാർഡി എന്ന് പറയുന്ന താരം, അതേപോലെ വിഷ്ണു വിനോദ്, മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് വിഷ്ണു വിനോദിനെ RCB കൈയൊഴിയെന്നും കേൾക്കുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് ഏറ്റവും സുപ്രധാനമായ തീരുമാനമെടുത്തേക്കുന്നത്. അവര് ഡൽഹിയിൽ നിന്ന് KL രാഹുലിനെ വാങ്ങാനായിട്ട് ശ്രമം നടത്തിയിരുന്നു അവരുടെ ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ നീക്കം പരാജയപ്പെട്ടു. അപ്പോ നിലവിൽ അജിങ്ക്യ രഹാനെയെ നിലനിർത്താൻ തന്നെയാണ് അവരുടെ തീരുമാനം. ആ മുൻ ഇന്ത്യൻ താരമാണ്, നിലവിലെ അവരുടെ ക്യാപ്റ്റൻ കൂടിയാണ്. പക്ഷെ കുറച്ചുകൂടി ചെറുപ്പമുള്ള അല്ലെങ്കിൽ ചുറുചുറുക്കുള്ള ഒരു ക്യാപ്റ്റനെ KKR തേടുന്നുണ്ടായിരുന്നു. പക്ഷെ തൽക്കാലം അജിങ്ക്യ രഹാനയിൽ തന്നെ വിശ്വാസം അർപ്പിക്കാനാണ്. കഴിഞ്ഞ സീസണിൽ മോശമല്ലാത്ത പ്രകടനം അജിങ്ക്യ രഹാനെ കാഴ്ചവെച്ചിരുന്നു. മറ്റ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കൈയൊഴിയാൻ പോകുന്ന ഒരു താരം വെങ്കടേഷ് അയ്യർ ആണ് എന്നുള്ള വിവരം വരുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ വമ്പം വില കൊടുത്ത് വാങ്ങിയ ഒരു താരമാണ് വെങ്കടേഷ് അയ്യർ. പക്ഷെ അതിനൊത്ത ഒരു പ്രകടനം വെങ്കടേഷ് അയ്യർ കാഴ്ചവെച്ചില്ല എന്നുള്ള ഒരു വിമർശനവുമുണ്ട്. അപ്പൊ വെങ്കടേഷ് അയ്യരെ ഈ സീസണിൽ കൈയൊഴിയും. അങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് മറ്റു പല പ്രമുഖ താരങ്ങളും, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയുടെ കാമറോൺ ഗ്രീനിനെ KKR നോട്ടമിടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇന്ത്യൻ താരമായ രവി ബിഷ്ണോയിയെ കൈയൊഴിയുമെന്ന് കേൾക്കുന്നു. ഡേവിഡ് മില്ലർ ദക്ഷിണാഫ്രിക്കയുടെ സ്റ്റാർ ബാറ്ററാണ്. ഡേവിഡ് മില്ലറിനെയും ലക്നൗ സൂപ്പർ ജയന്റ്സ് കൈയൊഴിയും എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അതേസമയം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് രണ്ട് പ്രമുഖ താരങ്ങളെ ടീമിൽ എത്തിക്കാനായിട്ട് കിണഞ്ഞ് ശ്രമിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഒന്ന് തുഷാർ ദേശ്പാണ്ഡെ, നിലവിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുകയാണ് തുഷാർ ദേശ്പാണ്ഡെ. അതേപോലെ ചെന്നൈയുടെ തന്നെ മുൻ താരം ദീപക് ചഹാർ, അദ്ദേഹം ഇപ്പോ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെയും ടീമിലേക്ക് മടക്കി എത്തിക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഇന്ന് വൈകിട്ട് 5 മണി വരെ, നവംബർ 15 വൈകിട്ട് 5 മണി വരെയാണ് ടീമുകൾക്ക് ഒരു കട്ട് ഓഫ് പീരീഡ് കൊടുത്തേക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ എല്ലാ ടീമുകളും ആരെയൊക്കെ നിലനിർത്തുന്നുണ്ട്, ആരെയൊക്കെ ഒഴിവാക്കുന്നു, ഇത് സംബന്ധിച്ചുള്ള അന്തിമ പ്രഖ്യാപനം നടക്കണം. എന്നാൽ ടീമുകൾക്ക് ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറയുന്നത്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു മാറാനുള്ള സമയം ഇനിയുമുണ്ട്. കാരണം ഡിസംബർ 15-നാണ് മിനി ഓപ്ഷൻ നടക്കുക, ഡിസംബർ 16-ന്. അപ്പൊ ഡിസംബർ 15 വരെ, അതായത് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ഒരു ദിവസം വരെ ഈ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിരിക്കും. അപ്പൊ അതുവരെയുള്ള സമയത്തിന് വേണമെങ്കിൽ കൂടുവിട്ട് കൂടുമാറലൊക്കെ ഇനിയും നടക്കാം. ഏതായാലും സഞ്ജുവിന്റെ കാര്യത്തിൽ ഉണ്ടായ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആണ് ഇപ്പോൾ പറയുന്നത്. സഞ്ജുവിന് 18 കോടി തന്നെ കിട്ടിയപ്പോ രവീന്ദ്ര ജഡേജയ്ക്ക് 18 കോടി മുഖവില ഉണ്ടായിരുന്ന രവീന്ദ്ര ജഡേജയ്ക്ക് 14 കോടി കൊണ്ട് രാജസ്ഥാൻ റോയൽസ് തൃപ്തിപ്പെടേണ്ടി വരും എന്നുള്ളൊരു വാർത്തയും ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.